അനുജ, ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മറ്റൊരു യുദ്ധഭീതിയിലാണെന്ന് പറയാം. അതായത് ഇറാനെ ഇസ്രായേൽ കയറി ആക്രമിക്കുന്നു. ഈ ഒരു കാര്യം നേരത്തെ തന്നെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു, ഈ ഒരു സംഭവം നടക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിന് ശക്തി കൊടുത്തത്, ആ ഒരു അഭ്യൂഹങ്ങൾക്ക് ശക്തി പകർന്നത് ട്രംപിന്റെ നീക്കങ്ങളായിരുന്നു. അതായത് ട്രംപ് പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഇറാനിലെ അമേരിക്കയിലെ എംബസിയിലുള്ളവരടുത്തൊക്കെ തിരിച്ചു വരാൻ പറയുന്നു, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിച്ചത് ഉടൻ ഉടൻ തന്നെ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന്. മാത്രമല്ല, ആണവ സമ്പുഷ്ടീകരണം, ഇറാനിലെ ആണവ സമ്പുഷ്ടീകരണം കാരണമാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഇറങ്ങി തിരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഇസ് ഇറാൻ വലിയൊരു ആണവ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. മാത്രമല്ല, പരസ്യമായ വെല്ലുവിളികൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇതൊക്കെ വന്നപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഇസ്രായേൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ആക്രമണം നടത്തുമെന്ന്. അപ്പോൾ ആക്രമണം നടത്തി, അതായത് വ്യോമത്താവളങ്ങളും അതുപോലെ തന്നെ ആണവ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തി. ഏറ്റവും ശക്തമായ ആക്രമണം, ഡ്രോണുകളും മിസൈലുകളും അടക്കം ഇറക്കിയാണ് ആക്രമണം നടത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. ആ ആക്രമണത്തിൽ Iran Revolutionary Guards commander in ചീഫായ general Hussain Salami അടക്കം കൊല്ലപ്പെടുന്നു. മാത്രമല്ല, സൈനിക തലവന്മാർ, പല സൈനിക തലവന്മാരടക്കം ഇതിനകത്ത് മരിച്ചു വീഴുന്നു. അങ്ങനെ ശക്തമായ ആക്രമണം. ഇപ്പോൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ലോകം മുൾമുനയിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇറാന്റെ തിരിച്ചാ തിരിച്ചടി എങ്ങനെയാണെന്നാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ അമേരിക്കയുടെ പേരൂടെ വരുന്നതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയാം. അതായത് അമേരിക്ക ഇതിനകത്ത് മൗനാനുമതി നൽകി എന്നാണ് പറയപ്പെടുന്നത്. അതായത് മാർക്കോ മാർക്കോ റൂബിയോ പറയുന്നത് ഏകപക്ഷ അങ്ങനെയൊക്കെ പറയുന്നത് കിടന്ന് കരയുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ അതിനെ മാർക്കോ റൂബിയോ എതിർത്തിട്ടുണ്ട്.
കാരണം നമുക്ക് രണ്ടും വൻ ശക്തികളാണ്. ഇവിടെ അമേരിക്ക നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അമേരിക്ക അമേരിക്ക ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ, അതായത് ഇറാനെതിരെ, ഇറാന് നല്ല പേടിയുണ്ട് അമേരിക്കയ്ക്ക്, അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പരസ്യമായിട്ട് പിന്തുണ മാറുന്നു. പക്ഷേ ഇവർ പറയുന്ന ഒരു ആരോപണം, എങ്ങനെ ഇസ്രാ ഈ അമേരിക്ക ഇത്തരത്തിൽ അറിഞ്ഞു, നേരത്തെ മുൻകൂട്ടി അറിയുന്നു, അതായത് അവിടുത്തെ പൗരന്മാരുടെ അടുത്തൊക്കെ മാറാൻ പറയുന്നു, ഇതിലൂടെ തന്നെ വലിയൊരു അഭ്യൂഹം ഉണ്ടായിരുന്നു അമേരിക്കയുടെ അറിവോട് തന്നെ ആയിരിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തമാണെന്ന് ഒരുപക്ഷെ പറയാം. മാത്രമല്ല, ഇതിനകത്ത് മറ്റൊരു വിഷയം ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാൻ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിക്കുകയാണെങ്കിൽ അന്ന് ഇസ്രായേലിനോടൊപ്പമായിരിക്കും അമേരിക്ക ഇറങ്ങുക എന്നുള്ള വ്യക്തമായൊരു മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ അമേരിക്കയുടെ പങ്ക് ഒരു വ്യക്തമാണെന്ന് ഒരു ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇറാൻ വലിയൊരു ഭീതിയിലാണെന്ന് പറയാം. അതായത് ഇറാൻ കനത്ത നഷ്ടമാണ് സംഭവിച്ചതെന്ന് പറയാം. അതായത് അവിടുത്തെ സാധാരണക്കാർക്കടക്കം കുട്ടികൾക്കടക്കം അവിടെ ഈ ഒരു പ്രഹരം ഏൽറ്റിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് ഇനി വരാനുള്ളതെന്ന് തോന്നുന്നു.
അതായത് ശരത്തിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇറാനും ഇസ്രായേലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇല്ല എന്നാണ് ഉത്തരം, ഒരു രാഷ്ട്രം എന്ന രീതിയിൽ നോക്കുമ്പോൾ. പക്ഷേ എന്താണ് പ്രശ്നം? അടിസ്ഥാനപരമായ പ്രശ്നം കിടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിക്കുന്ന മുല്ലപ്പൂ വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഭരണമാറ്റങ്ങൾ മിഡിൽ ഈസ്റ്റിൽ വരുന്നു. ഈ മിഡിൽ ഈസ്റ്റിൽ വന്ന ഭരണമാറ്റങ്ങളിൽ എല്ലാ ഭരണമാറ്റങ്ങളും ജൂതവിരുദ്ധമായി ഉണ്ടായി വന്നവയാണ്. ഈ ജൂതവിരുദ്ധതയാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, വെള്ളവും വളവും നൽകി അവിടുത്തെ അത് ഏത് ജിഹാദി ഗ്രൂപ്പുകളാണെങ്കിലും അതിനെ വെള്ളവും വളവും കൊടുത്ത് അതിൻ്റെ രാഷ്ട്രത്തലവന്മാർ വളർത്തുകയായിരുന്നു. ഇപ്പോൾ ഒരു ഷിയ തീവ്രവാദ അച്ചുതണ്ട് രൂപീകരിക്കണമെന്നുള്ള ഖൊമേനിയുടെ ഒരു ആഗ്രഹം, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇറാനെ ഒരു മധ്യസ്ഥയിൽ നിർത്തി മധ്യസ്ഥയിൽ നിർത്തിക്കൊണ്ട് അപ്പുറത്ത് സിറിയ അടക്കമുള്ള രാഷ്ട്രങ്ങളെയൊക്കെ പിടിച്ചു നിർത്തിക്കൊണ്ടുള്ളൊരു ജൂതവിരുദ്ധ അച്ചുതണ്ട് എന്നുള്ളത് ഈ മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ ഭാഗമായി മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ഇറാനും ഒക്കെ ഇതിനു മുൻപ് നല്ല സഖ്യത്തിലായിരുന്ന ആളുകൾക്ക് ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യത്തിന് ഇത് മാത്രമാണ്, ജൂതന്മാരെ സഹിക്കാൻ ഇവർക്ക് പറ്റില്ല, they can't tolerate Jews എന്നുള്ളതാണ് ഉത്തരം. അപ്പം ഇസ്രായേൽ എന്തിനിപ്പോൾ തിരിച്ചടിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എവിടുന്നാണോ ഇതിൻ്റെ വേര് കിടക്കുന്നത്, എവിടുന്നാണോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വേര് കിടക്കുന്നത്, അതിനെ തിരിച്ചടിക്കുക എന്നുള്ള ഒരു ഇസ്രായേൽ തന്ത്രം. ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് മുൻപ് അഹമ്മദാബാദ് വിമാന അപകടവുമായി ബന്ധപ്പെട്ട വാർത്താ ബൈറ്റിനിടയിൽ പോലും ഇസ്രായേലിനെ തെമ്മാടി രാജ്യമെന്ന് വിളിച്ചിട്ടുണ്ട്.
മാത്രമല്ല പരസ്യ അതെ,
തിരിച്ചു ചെയ്യുന്നതിനൊന്നും കണക്കില്ല, അപ്പോഴൊക്കെ അത് വിമോചന സമരവും സ്വാതന്ത്ര്യ സമരമാവുകയും ഇസ്രായേൽ എന്തെങ്കിലും തിരിച്ചടിച്ച് കഴിയുമ്പോൾ അത് തെമ്മാടി രാജ്യമാവുകയും ചെയ്യുന്നൊരു പ്രത്യേകതരം ഇക്വേഷനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് അമേരിക്ക അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നതും മാർക്കോ റൂബിയോയുടെ കരച്ചിലും അല്ലെങ്കിൽ ട്രംപ് മാറുന്നതും ഒന്നും ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം ഇത് എന്താണെന്നും ഇത് ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും ഇതിന് മുൻപ് എത്രയോ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ ഇത് വളരെ നിർണായകമാണ്. ഇസ്രായേലും ഇറാനും പോലെ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലാണ്, ഒരു മിലീഷ്യ ഗ്രൂപ്പും ഒരു ഇസ്രാ ഒരു രാഷ്ട്രവും തമ്മിലല്ല, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമായി വരുന്ന സമയത്ത് അവിടെ ലോക സഖ്യങ്ങൾ രൂപീകരിക്കപ്പെടും. പ്രത്യേകിച്ച് പക്ഷേ ഇറാനോട് സൗദി അടക്കമുള്ള മറ്റു രാഷ്ട്രങ്ങൾക്ക് വലിയ അഫിലിയേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് മറ്റൊരു തരത്തിലേക്ക് വ്യാപിച്ചില്ലെങ്കിൽ പോലും രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ളൊരു യുദ്ധം സംജാതമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിനകത്ത് നേരിട്ട് രംഗത്തിറക്കാൻ, അതായത് നിലവിലെ സാഹചര്യം രംഗത്തിറങ്ങാൻ കാരണമായത് അവിടെ ഒരൊറ്റ പേരേ ഉള്ളൂ, പിണറായി വിജയൻ അടക്കം അവിടെ ഇപ്പോൾ ഈ ഒരു കാരണം പറയാൻ കാരണമായ, പ്രത്യേകിച്ച് ഈ ഒരു സമയം, ഈ ഒരു ഇലക്ഷൻ ടൈം, പ്രത്യേകിച്ച് ഇത്രയും ദുരന്തം നടക്കുന്ന സമയം എല്ലാം കൂടെ ഈ ഒരു സമയത്ത് ഒരുപാട് വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഈ പറയാൻ കാരണം ഹമാസ് എന്ന പേര് തന്നെയാണ്. അവിടെ ഹമാസിനെ ഇറാൻ കൈയഴിച്ച് സഹായിക്കുന്നുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ,
അതായത് ഹമാസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇറാന്റെ കാര്യങ്ങളുണ്ട്. നമുക്ക് ഇറാനുമായിട്ട് ഇന്ത്യക്ക് അങ്ങനെ പ്രശ്നങ്ങളില്ല, ഡയറക്റ്റായിട്ട് പ്രശ്നമില്ല. നേരത്തെ സൂചി അനുജ് സൂചിപ്പിച്ച പോലെ തന്നെ ഇസ്രായേലിന് നേരിട്ട് അങ്ങനെ ഒരു ദേഷ്യമില്ല. പക്ഷെ എന്നാൽ പോലും ഇവിടെ ഹമാസിനെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കുക എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം benjamin netanyahu എടുത്ത ശപഥമായിരുന്നു ഇസ്രാ ഈ ഹമാസിനെ പൂർണ്ണമായിട്ടും ഗാസയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഓരോ നടപടികൾ നടത്തുന്നു. ഇനി അവസാനമായിട്ട് പറഞ്ഞ തുരങ്കങ്ങളിൽ വീണ്ടും വെള്ളവും മറ്റേ വിഷപ്പുകയൊക്കെ നിറയ്ക്കാൻ പോകുന്നു എന്ന അഭ്യൂഹങ്ങൾ വരുന്നു. അങ്ങനെ പലതരത്തിലും എത്രയും വേഗം ശക്തി കൂട്ടാൻ വേണ്ടി, അതായത് മറ്റേ ഈ ഒരു യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം എന്ന രീതിയിലാണ് benjamin netanyahu മുന്നോട്ട് പോകുന്നത്, ഹമാസിനെ പൂർണ്ണമായിട്ടും തുരത്തുക എന്നത്. അപ്പോൾ അവിടെ വെല്ലുവിളി നിൽക്കുന്നത് ഇറാനാണ്. ഇറാൻ ആണവ ശക്തിയായി മാറുകയാണെങ്കിൽ, അവർ ആണവ നിലയങ്ങൾ കൂടുതൽ കരുത്താർജിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത് ഹമാസിനെ തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഹമാസിനെ തീർക്കണമെങ്കിൽ അവിടെ ഇറാൻ എന്ന ഇറാൻ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക. ഇറാനെ ഒരിക്കലും നേരിട്ട് ആക്രമിച്ച് അതിനെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമായിരിക്കില്ല. പക്ഷേ എല്ലാ കാലത്തും ഹമാസിനെ എപ്പോഴൊക്കെ തൊട്ടിട്ടുണ്ടോ അപ്പോൾ ഇറാൻ പരസ്യമായിട്ടും രഹസ്യമായിട്ടും രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആയുധം കൊടുത്തും അതുപോലെ തന്നെ ഈ തുരങ്കങ്ങൾ പലതും ഇറാനിലേക്കുള്ള വഴിയായിട്ട് പോയെന്നുമുള്ള അഭ്യൂഹങ്ങളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇറാൻ എന്ന ഒരു എന്താ പറയുക ഒരു വൻമരത്തെ അതിന് കീഴിൽ നിൽക്കുന്ന അതിനൊരു മുന്നറിയിപ്പ് കൊടുക്കുക, പൂർണ്ണമായിട്ടും അതിനെ മുറിച്ചു കളയണമെന്നല്ല, എന്നാൽ പോലും ഒരു മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇത് ഇസ്രായേലിനുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു നടപടിയായിട്ട് ഇതിനെ കണക്കാക്കാം. പക്ഷേ ഇതിനകത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാൻ അത്ര ഒരു ചെറിയ രാജ്യവുമല്ല.
അല്ല, പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൈനിക ബലത്തിൽ രാഷ്ട്രങ്ങളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഇറാനും ഇസ്രായേലും തമ്മിലുള്ളൊരു എന്താ പറയുക ആർമി കമ്പാരിസണിൽ ഇസ്രായേൽ തന്നെയാണ് മുൻതൂക്കമുള്ളതും ആധുനിക വെപ്പൺസാണ് ഇസ്രായേലിന്റെ കൈവശമിരിക്കുന്നതും.
അവർ ആണവ ഇപ്പം വൻ ശക്തികളുണ്ട്.
അത് എ ഐ സാങ്കേതിക വിദ്യ വരെ എത്തി നിൽക്കുന്ന ഏറ്റവും നൂതനമായ കാര്യങ്ങളാണ് ഇസ്രായേലിന്റെ കയ്യിലുള്ളത്. അത് യുദ്ധം സന്നാഹമാകുമ്പോൾ ഇസ്രായേലിനാണ് ആയുധബലത്തിൽ മുൻതൂക്കമുള്ളത്. പക്ഷേ ഇതിനകത്ത് വരാൻ പോകുന്ന കോൺസിക്വൻസസ്, കാഷ്വാലിറ്റി, ഓഹരി വിപണികളിലെ ഇടിവ്, അതുപോലെ ഉണ്ടാകാൻ പോകുന്ന ഇൻഫ്ലേഷൻ മാത്രമല്ല ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതെ,
അത് ഇസ്രായേലിലെ ഉള്ളിൽ തന്നെയുള്ള രാജ്യത്തിലെ ആളുകൾക്ക് തന്നെ ഇത് പ്രതിസന്ധിയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നാണ് ഈ ഓപ്പറേഷൻ ഒരു പേരിട്ടിരിക്കുന്നത്.
പേരിട്ടിരിക്കുന്നു,
ടെഹ്റാൻ, അതായത് ക്യാപിറ്റലിലേക്കാണ് അടിച്ചിരിക്കുന്നത് ഇറാൻ്റെ. അപ്പം ക്യാപിറ്റലിലേക്ക് ഇസ്രായേൽ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും എന്താ പറയുക ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ഏറ്റവും നിർണായകമായ എല്ലാ സംവിധാനങ്ങളുമുള്ള, മാത്രമല്ല ആണവ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ മരണ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
മരണം മരണപ്പെട്ടിട്ടുണ്ട്.
അപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കണം. അല്ലെങ്കിൽ ഇറാൻ ഇത് അറി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഖൊമേനിയുടെ ഒരു പ്രധാനപ്പെട്ട അഹങ്കാരം അല്ലെങ്കിൽ ഒരു ധൈര്യം ഉണ്ടായിരുന്നത് ഇസ്രായേൽ ഒരിക്കലും ഇറാനെ കയറി ആക്രമിക്കില്ല എന്നാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ ഖൊമേനിയുടെ പ്രസ്താവനകൾ ഓരോന്നായി എടുത്തു പറയും. ഇപ്പോൾ അദ്ദേഹം അങ്ങനെ പുറത്തു വരുന്നത് വളരെ കുറവാണ്. കാര്യം ഈ ഹമാസ് ആയിക്കോട്ടെ, ഹിസ്ബുള്ള ആയിക്കോട്ടെ, ഹൂത്തികളായിക്കൊള്ളട്ടെ, ഇനി ഖൊമേനി ആയിക്കൊള്ളട്ടെ, ഇവരുടെയൊക്കെ നേതാക്കന്മാർ അങ്ങനെ പബ്ലിക് അപ്പിയറൻസ് നടത്തില്ല. സാധാരണക്കാരായ ആളുകളെ തെളിവിൽ ഇറക്കി വിട്ടേച്ച് കൊന്നോ പോയി കൊന്നോ ഞങ്ങളിവിടെ കാത്തിരിക്കാം എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട തലവന്മാർ മരിക്കുമ്പോൾ പോലും, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവനൊക്കെ മരിക്കുമ്പോൾ പോലും അതിൻ്റെ നമസ്കാര ചടങ്ങിലോ അന്ത്യ കർമ്മ ചടങ്ങിലോ ഒന്നും ഈ ഖൊമേനി പങ്കെടുക്കാത്ത വലിയ വിമർശനമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ സാധാരണക്കാരായ ആളുകളെ കൊല്ലാൻ ഇറക്കി വിട്ടതിന് ശേഷം ഈ തുരങ്കങ്ങളിൽ, അത്യാധുനിക സൗകര്യങ്ങളുള്ള തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് നേതാക്കന്മാരെയാണ് നമുക്കതിൽ കാണാൻ സാധിച്ചത്. ഞാൻ ചുരുക്കി പറഞ്ഞത്, ഇതിനകത്ത് അടിസ്ഥാനപരമായി പ്രശ്നങ്ങളൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമാണ്. ബന്ദികളെ തിരിച്ചു കൊടുത്ത് ഹമാസ് കീഴടങ്ങിയാൽ മാത്രം മതി.
അതെ
അവരിതിന് തയ്യാറാകാത്തിടത്തോളം, ജൂതന്മാരെ സഹിക്കാൻ ഇവർക്ക് മനക്കെട്ടി ഇല്ലാത്തിടത്തോളം കാലം ഇസ്രായേൽ തിരിച്ചടിക്കും. അതിനകത്ത് ഇനി ഏത് ഘട്ടത്തിൽ ആലോചിച്ച് പോയി കഴിഞ്ഞാലും അതിനൊരു അവസാനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അല്ലാത്ത ഒരു അവസാനം. അതുകൊണ്ട് ടോളറേറ്റ് ജ്യൂസ് എന്നുള്ളതാണ് ഇതിൻ്റെ ആഫ്റ്റർ ഓൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന സമാധാന സമവാക്യം. അതിലേക്ക് എത്താൻ ഇവർക്ക് സാധിക്കില്ല. കാരണം ഇത് അടിസ്ഥാനപരമായി വരുന്ന റൂട്ട് എത്തി നിൽക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ റൂട്ടിലേക്കാണ്. അതുകൊണ്ട് ഇവർ കീഴടങ്ങാൻ സാധ്യതയില്ല. പക്ഷേ യുക്രൈൻ റഷ്യ യുദ്ധം ഒരു സ്ഥലത്ത് അതിൻ്റെ അടുത്ത നെക്സ്റ്റ് ലെവൽ എസ്കലേഷനിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പുറത്ത് മിഡിൽ ഈസ്റ്റിൽ അടുത്ത യുദ്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി എങ്ങനെ നമ്മൾ സഹിക്കും ലോകം എന്നുള്ളൊരു വലിയ ആശങ്കയുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻസ് വരേണ്ടതുണ്ട്.
അതെ, ഇസ്രായേലിനെ സംബന്ധിച്ച് നേരത്തെ പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതിനകത്ത് എങ്ങനെ ഇറാനെ ഇതിനകത്ത് പരസ്യമായിട്ട് പരസ്യമാക്കണം, അവരുടെ ഈ ഒരു രീതി, ഹമാസിനെ പിന്തുണയ്ക്കുന്ന രീതി പരസ്യമാക്കണം എന്നുള്ള രീതി കൂടി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഓരോ സമയത്തും നെതന്യാഹു അടക്കം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അമേരിക്ക അടക്കം ഭയന്നിരുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഇറാനെ, ഇറാന്റെ കൈവശം എന്തുണ്ടെന്ന് ചിലപ്പോൾ അമേരിക്കയ്ക്ക് അറിയായിരിക്കും. പക്ഷേ israel അതൊന്നും മുന്നിൽ കാണാതെയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇസ്രായേലും ഇറാനും ഇനി നേരിട്ട് വരികയാണെങ്കിൽ അത് ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധത്തിലേക്ക് കടക്കും. അതായത് നേരത്തെ മനുഷ്യ സൂചിപ്പിച്ച പോലെ തന്നെ യുക്രൈൻ റഷ്യ ഒരു വാർ ഹെഡ് അവിടെ നിൽക്കുകയാണ്. അതേസമയം തന്നെയാണ് ഇവിടെ ഇവിടെ ബേസിക്കായി ഇവിടെ ഇവിടെ കോമൺ ആയിട്ടൊരു ഇടപ്പ ഒരു പാലമായിട്ട് നിൽക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക അമേരിക്ക കാണിച്ചു കൂട്ടുന്ന കുറച്ച് അപക്വമായിട്ടുള്ള നിലപാടുകളും ഇതിനകത്ത് ഈ ഒരു യുദ്ധത്തിന്റെ തീവ്രത കൂട്ടാൻ ഇത് കാരണമായേക്കാം. ട്രംപിന്റെ തീരുമാനം, ട്രംപ് ഇവിടെ പരസ്യമായിട്ട് വരാം, റൂബിയോ അടക്കമുള്ളവർ വരുന്നുണ്ട്, അങ്ങനെയുള്ളവരൊക്കെയാണ് ഇതിനകത്ത് ഇതിനകത്ത് ഇടപെടുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, രണ്ട് പക്ഷത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.